അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഇന്ന് ദുൽഖഅദ് പതിനഞ്ച്. ബഹുമാനപ്പെട്ട കമ്മുണ്ണി മുസ്ലിയാർ വലിയുള്ളാഹി കമ്മുണ്ണി മുസ്ലിയാർ പാപ്പാൻ്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആണ്ടിൻ്റെ ദിവസമാണിന്ന്. വലിയുള്ളാഹി കമ്മുണ്ണി മുസ്ലിയാർ പാപ്പാനെ കേൾക്കാത്തവർ കുറവായിരിക്കും. ഒരുപാട് ഔലിയാക്കന്മാരുടെ ഉസ്താദാണ് അവിടുന്ന്. ബഹുമാനപ്പെട്ട വടകര ഉമ്മാരിത്തങ്ങളടക്കം ബഹുമാനപ്പെട്ട ആലുവായി അബൂബക്കർ ഉസ്താദ്, കാട്ടുപരുത്തി ഉസ്താദ് അടക്കം നിരവധി ഔലിയാക്കന്മാരായ പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യന്മാരാണ്. കേരളത്തിൻ്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ഒന്നിടവിട്ട സ്ഥലങ്ങളിലൊക്കെ പല മക്ബറുകളിലും ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ശിഷ്യന്മാരുണ്ട്. ബഹുമാനപ്പെട്ട വടകര അമ്മായിത്തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, തലക്കത്തൂർ ദർസുന്ന ബഹുമാനപ്പെട്ടവരരികിൽ ഇർഷാദുൽ യാഫി ഓതി പഠിച്ച മുന്നൂറോളം വരുന്ന മുത്താലിമീങ്ങൾ, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ടവരരികിൽ നിന്ന് ഇർഷാദുൽ യാഫി ഓതി പഠിച്ച മുന്നൂറോളം വരുന്ന മുത്തഅല്ലിമീങ്ങൾ എല്ലാവരും വിലായത്തിൻ്റെ മുന്നൂറിലേറെ വരുന്ന ഔലി വിലാ മുത്തഅല്ലിമീങ്ങൾ വിലായത്തിൻ്റെ അഹ്ലുകാരായിട്ടുണ്ട്, ഔലിയാക്കന്മാരിൽ പെട്ടുപോയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഞാനെന്ന് ബഹുമാനപ്പെട്ട വടകര അമ്മായിത്തങ്ങൾ. ചെറിയ കാര്യങ്ങളെ കൊണ്ട് നിർദ്ദേശം കൊടുക്കും, വലിയ ദർജയിൽ ആളെത്തിക്കുന്ന വലിയൊരു മഹാനായിരുന്നു. ബഹുമാനപ്പെട്ടവരരികിലേക്ക് മുദരിസിനെ വേണം, ഖത്തീബിനെ വേണം, ഖാദിയാരെ വേണം എന്ന് പറഞ്ഞ് നിരവധി ആളുകൾ മഹല്ലിൻ്റെ ഭാരവാഹികൾ ദിനേനെ അവിടത്തേക്ക് സന്ദർശിക്കുമ്പോൾ മുത്തഅല്ലിമീങ്ങളെ വിളിച്ച് നീ അവിടെ പോയി ദർസെടുത്തിക്ക് മോനെ, ചിലപ്പോൾ അവിടെ പഠനം ചിലപ്പോൾ പൂർത്തിയായിട്ടുണ്ടാകും. ബഹുമാനപ്പെട്ടവരെ കറാമത്തതാണ്. പിന്നീട് അവിടുന്ന് അവിടുത്തെ നിർദ്ദേശം കേട്ടി ആ നാട്ടിൽ പോയി ദർസെടുത്തുമ്പോൾ പിന്നെ വലിയ കിതാബിരിയുന്ന വലിയ ആലിമായി ഉസ്താദിൻ്റെ പൊരുത്തത്തിൽ വലിയ ലദുന്യ ഇൽമുകൾ സമ്പാദിക്കുന്ന വലിയ ആലിമായി മാറുകയാണ്. പലരുടെയും അനുഭവമാണത്. പണ്ഡിതന്മാരെ നാവിനാൽ കൈമാറി വന്ന ചരിത്രമാണത്. എത്രയെത്രയോ മുത്തഅല്ലിമീങ്ങൾ പല നാടുകളിലേക്ക് ബഹുമാനപ്പെട്ടവർ പറഞ്ഞയക്കുകയും വലിയ ആലിമീങ്ങളാവുകയും ലദുന്യ ഇൽമ് പല ആളുകളും പല രീതിയിൽ കിട്ടിയതാ പിന്നീട് അനുഭവം പറഞ്ഞു. അങ്ങനെ നിരവധി ഔലിയാക്കന്മാരെ, മുന്നൂറിലേറെ ഔലിയാക്കന്മാരടക്കം നിരവധി ഔലിയാക്കന്മാരുടെ ഗുരുവര്യരാണ് ബഹുമാനപ്പെട്ട വലിയുള്ളാഹി കമ്മുണ്ണി മുസ്ലിയാർ പാപ്പ. അവരുടെ മക്ബറയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇന്നവിടുത്തെ ആണ്ടിൻ്റെ രാവാണ്, ദുൽഖഅദ് പതിനഞ്ച്. എല്ലാവരും കഴിയുന്ന എല്ലാവരും ഇവിടത്തേക്ക് സിയാറത്ത് ചെയ്യാൻ എത്തണം ഇൻഷാ അല്ലാഹ്. കുളപ്പുറം നാഷണൽ ഹൈവേയിൽ നിന്ന് ഏകദേശം കുന്നമ്പുറം റോഡിന് വന്നാൽ കക്കാടംപുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ട് കിലോമീറ്റർ രണ്ട് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കക്കാടംപുറത്ത് നിന്ന് വീണ്ടും വലത്തോട്ടുള്ള റോഡിന് കയറിയാൽ ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ സഞ്ചരിച്ചാൽ വലത്തോട്ട് ചെറിയൊരു പോക്കറ്റ് റോഡ് കാണാം, കുന്നഞ്ചേരി ജുമാ മസ്ജിദ് എന്ന് പറഞ്ഞിട്ട്. അതിന് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് വന്നാൽ കുന്നഞ്ചേരി ജുമാ മസ്ജിദിൻ്റെ മുൻവശത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട കമ്മുണ്ണി മുസ്ലിയാർ പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ പരിസരത്തുള്ളവരൊക്കെ ആണ്ടിൻ്റെ ദിവസമാണ്, ഔലിയാക്കന്മാർ ആണ്ടിൻ്റെ ദിവസം സിയാറത്ത് ചെയ്യുമ്പോൾ അവരെ പ്രത്യേക നോട്ടവും ഹിഫ്ളും ലഭിക്കുമെന്ന് മഹാന്മാർ ചരിത്രത്തിൽ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ നോട്ടം കിട്ടാനും അവരുടെ മദത് കിട്ടാനും ഒരു കാരണമാണ് അവരുടെ ഉറൂസിൻ്റെ ആണ്ടിൻ്റെ ദിവസം വരിക എന്നുള്ള ബഹുമാനപ്പെട്ടവരുടെ ആണ്ടിൻ്റെ ദിവസമാണ് ഇന്ന്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ആണ്ടിൻ്റെ ദിവസമാണ് ദുൽഖഅദ്.
പതിനഞ്ചിന് ഇന്ന് രാവാണ്. നാളെ പകലിൽ പരിസരത്തുള്ളവരൊക്കെ എത്തുക ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും എത്താൻ തൗഫീഖ് ചെയ്യട്ടെ. ഇവിടെയൊക്കെ മദത് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. ഇവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. ഇവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.